ബാങ്ക് അക്കൗണ്ട് ഉടമകൾ ഒന്ന് ശ്രദ്ധിക്കൂ, ഇനി ബാങ്ക് നിക്ഷേപങ്ങൾക്ക് നോമിനി നിർബന്ധമല്ല. അതെ, നവംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന പുതിയ നോമിനേഷൻ നിയമം അനുസരിച്ച് ഉപഭോക്താക്കൾക്ക് ബാങ്ക് നിക്ഷേപങ്ങൾക്ക് നോമിനിയെ വെക്കേണ്ടത് നിർബന്ധമല്ലെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അറിയിച്ചു. എന്നാൽ ബാങ്കുകൾ ഉപഭോക്താക്കളെ നോമിനേഷൻ സൗകര്യത്തെക്കുറിച്ച് നിർബന്ധമായി ബോധ്യപ്പെടുത്തിയിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബാങ്കിംഗ് നിയമ ഭേദഗതി നിയമപ്രകാരം ഉപഭോക്താക്കൾക്ക് നോമിനിയെ വെക്കാനുള്ള അവസരമോ അല്ലെങ്കിൽ വേണ്ടെന്ന് വെക്കാനുള്ള അവസരമോ ബാങ്കുകൾ നിർബന്ധമായി നൽകണം. എന്നാൽ അക്കൗണ്ട് തുറക്കുന്നതിനുള്ള യോഗ്യതയെ ഇത് ഒരു തരത്തിലും ബാധിക്കില്ല. ഉപഭോക്താവിന് നോമിനിയെ വയ്ക്കാൻ സമ്മതമല്ലെങ്കിൽ അക്കാര്യം ബാങ്ക് എഴുതി വാങ്ങണം. ഒപ്പിട്ട രേഖ നൽകാൻ വിസമ്മതിച്ചാൽ വിസമ്മതം സംബന്ധിച്ച വിവരം ബാങ്ക് അവരുടെ ആഭ്യന്തര രേഖകളിൽ രേഖപ്പെടുത്തുകയും ചെയ്യണം. ഇത് മാത്രമല്ല, നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് നാല് നോമിനികളെ വരെ ചേർക്കാനുള്ള സൗകര്യവും ഇനി ഉണ്ടാകും. മുമ്പും ചില ബാങ്കുകൾ ഒന്നിലധികം നോമിനികളെ വെക്കാനുള്ള അവസരം നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്ന ബാങ്കിംഗ് ഭേദഗതി നിയമപ്രകാരം എല്ലാ ബാങ്കുകളും എല്ലാ നിക്ഷേപ അക്കൗണ്ടുകൾക്കും ലോക്കറുകൾക്കും നാല് നോമിനികളെ നിർദ്ദേശിക്കാനുള്ള സൗകര്യം ചെയ്തു തരേണ്ടതാണ്.